Hi guys, ANZUS VIBES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Deira ദുബായിലാണ്. Deira ദുബായിൽ നിന്നും ബർ ദുബായിലേക്ക് ഒരു അബ്ര റൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയാണ് അബ്ര സ്റ്റേഷനിലേക്ക് പോകേണ്ടത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അബ്ര സ്റ്റേഷനിലെത്തി. ഈ അബ്ര എന്ന് പറയുന്ന ട്രഡീഷണൽ ബോട്ടിനെയാണ്. ഒരു ദിർഹമാണ് ഈ ബോട്ടിൽ കയറുന്നതിനുള്ള ഫീസ്. ഇത് മരം കൊണ്ട് നിർമ്മിച്ച ബോട്ടുകളാണ്. കൂടുതൽ ആൾക്കാരും ട്രാൻസ്പോർട്ടേഷന് വേണ്ടി അബ്ര റൈഡാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിനകത്ത് കയറാൻ. പക്ഷേ ഞാൻ ധൈര്യം സംഭരിച്ച് ഇതിനകത്ത് കയറിപ്പറ്റി. വെള്ളത്തിന്റെ കളർ നല്ല ബ്ലാക്കായിട്ട് തോന്നുന്നുണ്ട്. ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നൈറ്റ് ആയതുകൊണ്ട് ലൈറ്റൊക്കെ കണ്ടിങ്ങനെ പോകാൻ നല്ല രസമായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും അബ്രോ ഇത്രയും സ്പീഡിലാണ് പോകുന്നതെന്ന്. പക്ഷേ ഇത് വളരെ സ്ലോയിലാണ് പോകുന്നത്. ഞാൻ വീഡിയോ സ്പീഡാക്കിയതുകൊണ്ടാണ് ഇത് സ്പീഡിൽ പോകുന്ന പോലെ തോന്നുന്നത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ബർദുബായിലെത്തി. ഞങ്ങൾക്ക് ബർദുബായിൽ പോയിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ലായിരുന്നു. ജസ്റ്റ് അബ്ര റൈഡിങ്ങിന് മാത്രമാണ് ഞങ്ങൾ ബർദുബായിലേക്ക് പോയത്. ഇവിടെ വന്നതല്ലേ എന്ന് വെച്ച് എന്നാ ഒരു ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ കരിക്കും ഷുഗർ ക്യാൻ ജ്യൂസുമാണ് വാങ്ങിയത്. ഷുഗർ ക്യാൻ ജ്യൂസ് പ്രിപ്പയർ ചെയ്യുന്ന കാണാൻ നല്ല രസമാണ്. കുറേ നേരം ഞങ്ങൾ അത് നോക്കിക്കൊണ്ടിരുന്നു. ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ബോട്ട് വന്നോന്നറിയാൻ വേണ്ടി ഞങ്ങൾ പോയി. ആ ലൈറ്റ് സെറ്റിംഗ് ഒക്കെയുള്ള ബോട്ട് കാണാൻ എന്ത് രസമാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് കയറാനുള്ള ബോട്ട് വന്നു. അങ്ങനെ ബോട്ടിൽ കയറി വീണ്ടും ദേരയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ദേരയിലെത്തി.
അങ്ങനെ കുറച്ച് പർച്ചേസിന് വേണ്ടി ഞങ്ങൾ കടകളുടെ അടുത്തേക്ക് പോവുകയാണ്. പിന്നെ ഇവിടെ ക്യാമലിന്റെ കീച്ചെയിനൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.